ആത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അഭ്യപൃഥിവീ പൃഥിവ്യാ ഓഷധയഃ ഓഷധീഭ്യോന്നം അന്നാത് പുരുഷഃ.
എന്താണ് ജാതകം? സ്വാമിജിയുടെ ഒരു വിശദീകരണം കൊടുക്കാമോ ജാതകത്തിനെ പറ്റി?
ജാതകം എന്ന് പറഞ്ഞാൽ കം ജാതം, ജനിച്ചവൻ ആര് എന്നാണ്. ജനിച്ചവൻ ആര് എന്ന് നോക്കുമ്പോൾ ഇപ്പം സാറിൻ്റെ ഇപ്പം നമ്മൾ ആരുടെയെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് പറയുകയാണെങ്കിൽ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ആരുടെയെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് പറയുകയാണെങ്കിൽ വളരെ സന്തോഷം. ഇരുപത്താറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
ആ ഇരുപത്തി ആറ് പന്ത്രണ്ട്.
ആ
അപ്പോൾ ഇരുപത്തി ആറ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇരുപത്തി ആറ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ I D card മറ്റേ ആധാറിലൊക്കെ ഇരുപത്തിയാറ് പന്ത്രണ്ട് എന്ന് ഇട്ടിട്ടുണ്ടാവും.
ആധാർ
അപ്പം ജനിച്ച ദിവസമാണിത്, ജനിച്ച.
ആ
അപ്പം ജനിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടായതാണ്, ഉണ്ടായതാണ്.
അതെ,
അപ്പോൾ ഇരുപത്തിയാറ് പന്ത്രണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തിയാറ് എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ ആളുടെ അമ്മയുടെ അടുത്ത് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടായിരുന്നോ ഇങ്ങേര് എന്ന് ചോദിച്ചാൽ അമ്മ എന്ത് പറയും?
ഇല്ലെന്നേ പറയുള്ളൂ. ഉണ്ടായിരുന്നു എന്ന് പറയും.
ആ, അപ്പോൾ ഇരുപത്തിയാറ് തെറ്റി.
അത് പക്ഷേ പുറത്ത് നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നതല്ലേ ഇരുപത്തിയാറ്.
ആ, ഭൂമിയിലേക്ക് വരുന്നത് ആ ആ ഉണ്ടായിരുന്നു.
അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ ഉണ്ടെന്ന് പറയും. എന്തുകൊണ്ട്? അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ട്.
അപ്പോൾ നമ്മൾ ജനിച്ചതിനെ പറ്റിയാണോ പറയുന്നത് അതോ ജനിക്കാത്തതിനെ പറ്റിയാണോ പറയുന്നത് എന്നുള്ളൊരു ചോദ്യം വരും.
ആ ആ
ജനിച്ചതിനെയാണോ ജാതകം?
ആ
അപ്പം ജനി ജാതകം എന്താണല്ലോ ചോദ്യം.
അതെ അതെ അതെ
അപ്പോൾ ഇരുപത്തി ആറ് എന്നുള്ളത് അമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അത് തെറ്റായി. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ തെറ്റി, മൊത്തം തെറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാം തീയതി അമ്മയുടെ ഉദരത്തിൽ ഉണ്ടായിരുന്നു, ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ അവിടെ ഒമ്പത് മാസമോ പത്ത് മാസമോ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ്, നമ്മൾ അമ്മയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ശരിയാണെന്നാണ് നമ്മുടെ വിചാരം. ഇതിനെ വെച്ചുകൊണ്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്, ജാതകം എഴുതുന്നത്. അപ്പം കം ജാതം, ജനിച്ചവൻ ജനിച്ചവൻ ആര് എന്നാണ് ചോദ്യം.
ആര്?
ജാതകം എന്ന് പറഞ്ഞാൽ കം ജാതം, ജനിച്ചവൻ ആര് എന്നാണ് ചോദ്യം. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി അമ്മയുടെ ഉദരത്തിലായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഒമ്പത് മാസമോ മറ്റോ ഉണ്ടായിരുന്നു, പത്ത് മാസമോ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് അതിന് മുമ്പ് നമ്മൾ അച്ഛൻ്റെ ബീജത്തിലായിരുന്നു. അച്ഛൻ്റെ ബീജത്തിലായിരുന്നു. അച്ഛൻ്റെ ബീജത്തിൽ വരുന്നതിന് മുമ്പ്, അപ്പം അച്ഛൻ്റെ ബീജം, അപ്പം കല്യാണത്തിന് മുമ്പേ നമ്മളുണ്ട്. കല്യാണത്തിന് മുമ്പേ നമ്മൾ അച്ഛൻ്റെ ബീജത്തിലുണ്ട്, ശ്രദ്ധിക്കണം. അപ്പം അച്ഛൻ്റെ ബീജത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? അച്ഛൻ കഴിച്ച ആഹാരത്തിലായിരുന്നു, ഫുഡിലായിരുന്നു. ഗോതമ്പ് കഴിച്ച് കാണും, അരി കഴിച്ച് കാണും, അല്ലെങ്കിൽ പഴം, ഫ്രൂട്ട്സ് അതൊക്കെ കഴിച്ച് കാണും. അപ്പം ഇതിൽ ഏതിലൂടെയോ നമ്മൾ അകത്ത് വന്നു. അതായിരുന്നു നമ്മൾ. നമ്മൾ ആദ്യം അതായിരുന്നു. നമ്മൾ ഓരോരുത്തരും ആ അതിലായിരുന്നു. അപ്പം ആ ഫുഡ്, ആ ആഹാരം, ആഹാരം എവിടെയാണ് ഉണ്ടാവുന്നത്? ചെടികളിൽ, ചെടികളിൽ. അപ്പം ഞാൻ ആദ്യം ചെടിയായിരുന്നു. ഓരോരുത്തരും, ഞാനല്ല, ഇവിടെ ജനിച്ച ഓരോരുത്തരും ചെടിയായിരുന്നു. ജനിച്ചിട്ടുണ്ടെങ്കിൽ ചെടിയായിരുന്നു. ചെടിയിലിരുന്ന നമ്മൾ, ചെടിയിലിരുന്ന്, ചെടിയിൽ ചെടി എങ്ങനെ വരും? മണ്ണിൽ നിന്നും ഉണ്ടായി. മണ്ണ്, ഓഷധിവന ഓ മണ്ണിൽ നിന്നും ഉണ്ടായി. ചെടികളൊക്കെ മണ്ണിൽ നിന്നുണ്ടായി അല്ലേ? അപ്പം നമ്മൾ ആദ്യം അച്ഛൻ കഴിച്ച ആഹാരത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആഹാരം ചെടികൊടികളിലായിരുന്നു, ചെടി ഏ മണ്ണിലായിരുന്നു.
മണ്ണിൽ നിന്നുണ്ടായി,
മണ്ണ് മണ്ണ് എവിടെ നിന്നുണ്ടായി? മണ്ണ് എവിടെ നിന്നുണ്ടായി?
ഭൂമിയിൽ നിന്ന്.
മണ്ണ് മണ്ണെന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമി വെള്ളത്തിൽ നിന്നുണ്ടായി. ഭൂമി വെള്ളത്തിൽ നിന്നുണ്ടായി. അപ്പം ഞാൻ വെള്ളമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോരുത്തരും വെള്ളമായിരുന്നു. വെള്ളം എവിടെ നിന്നുണ്ടായി? വെള്ളം അഗ്നിയിൽ നിന്നുണ്ടായി. വെള്ളം അഗ്നിയിൽ നിന്നുണ്ടായി. അപ്പം ഞാൻ അഗ്നിയായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഡേറ്റ് ഓഫ് ബർത്തൊക്കെ പോയിപ്പോൾ അപ്പം ഞാൻ അഗ്നിയായിട്ടുണ്ടായിരുന്നു. അഗ്നി എവിടെ നിന്നുണ്ടായി? അഗ്നി വായുവിൽ നിന്നുണ്ടായി. അഗ്നി വായുവിൽ നിന്നുണ്ടായി. അപ്പം ഞാൻ വായുവായിട്ടുണ്ടായിരുന്നു. ഇനി വായു എവിടെ നിന്നുണ്ടായി? വായു ആകാശം, സ്പേസിൽ നിന്നുണ്ടായി. സ്പേസ്, അപ്പം സ്പേസിൽ നിന്നുണ്ടായി. അപ്പം ഞാൻ ആകാശത്തിലായിരുന്നു. ആകാശം എന്ന് പറഞ്ഞാൽ ആ ആകാശമല്ല, നം നമ്മുടെ രണ്ടുപേരുടെയും നമ്മുടെ രണ്ടുപേരുടെയും നടുക്കളത് സ്പേസാണ്, നമ്മൾ ഇരിക്കുന്നത് സ്പേസാണ്. ഇവിടെ സ്പേസ് അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, അതിന് അത് അത് കഴിഞ്ഞ് ജാതകത്തിലേക്ക് കടക്കാം. ഇപ്പം സ്പേസ് മാത്രമല്ലേ ഉള്ളൂ, ഏ സ്പേസ് മാത്രമേ ഉള്ളൂ. ഇവിടെ സ്പേസ് സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാലി സ്പേസ് ഉണ്ടോ? കാലി സ്പേസ് ഉണ്ടോ?
ഏയ് ഉണ്ട്.
കാലി സ്പേസ് ഉണ്ടോ? കാലി സ്പേസ്,
ഖാലി സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ പൂർണ്ണ ഇല്ല, സ്പേസ് ഇല്ലാത്തതില്ല.
സ്പേസ് ഇല്ലാത്തടം ഇല്ല, ഇല്ല. അപ്പൊ കാലി സ്പേസ് ഇല്ല. സ്പേസ് കൊണ്ട് സ്പേസ് ഫുള്ളല്ലേ?
ആ അതെ അതെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ കാലി സ്പേസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെങ്ങനെ ഇവിടെ മൂവ് ചെയ്യണേ?
അതെ, മൂവ് ചെയ്യാൻ പറ്റില്ല, ബ്ലോക്കാണ്.
നമ്മൾ മൂവ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കാലി സ്പേസ് ഇല്ല. അപ്പം നമുക്കേ മൂവ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആലോചിച്ച് വരുമ്പോൾ നമ്മുടെ ശാസ്ത്രത്തിലേക്ക് ഉള്ളിലേക്ക് കടന്ന് കടന്ന് പോയാൽ നമ്മൾ വിചാരിക്കണ ഒന്നുമല്ല ഇവിടെ വിഷയം. അപ്പം കാലി സ്പേസ് ഉണ്ടെങ്കിലേ മൂവ് ചെയ്യാനേ പറ്റുള്ളൂ. കാലി സ്പേസേ ഇല്ല. അപ്പോൾ മൂവ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
മൂവ്മെൻറ്റ്സ് ഒന്നും നടക്കുന്നില്ല. ഇതെല്ലാം ഒരു സ്വപ്നമാണ്. ജാഗ്രത് സ്വപ്നം, ജാഗ്രത് സ്വപ്നം, സുഷുപ്തി മൂന്നും ഒരു സ്വപ്നം എന്നാണ് ശാസ്ത്രം പറയുന്നത്, സനാതനധർമ്മം. അപ്പം ഇവിടെ നമ്മൾ സ്പേസിലായിരുന്നു. സ്പേസിൽ നമ്മൾ ഓരോരുത്തരും സ്പേസിലായിരുന്നു, ആകാശത്തിലായിരുന്നു. ആകാശം ആകാശം എങ്ങനെയുണ്ടായി? ആത്മാവിൽ നിന്നുണ്ടായി, ആത്മാവിൽ നിന്നുണ്ടായി. ഇവിടെ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഉപനിഷത്ത് പറയും, ആത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായു വായോരഗ്നിഃ അഗ്നേരാപഃ അഭ്യപൃഥിവീ പൃഥിവ്യാ ഓഷധയഃ ഓഷധീഭ്യോന്നം അന്നാത് പുരുഷഃ. ഇപ്പം ജനിച്ചവനാരാ? നജായതേ മ്രിയതേ വാ കഥാചിത്ത്. ഇതാണ് ഭഗവത്ഗീത പറയണത്. ഇവിടെ ആരും ജനിക്കണില്ല, ജനിച്ചു എന്നുള്ളൊരു തോന്നലാണ്. ഏ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ശാസ്ത്രം. അപ്പം നജായതേ മ്രിയതേ വാ കഥാചിത്ത് നായം ഭൂത്വാ ഭവിതാമാനഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. അപ്പം അതുകൊണ്ട് ഇവിടെ ജനനം, ഇവിടെ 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 ജനനം എന്ന് പറയുന്നത്, ഇവിടെ ജനിക്കണം എന്നുണ്ടെങ്കിൽ ജനിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഭഗവാൻ അല്ലാതെ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. ഇവിടെ സർവവ്യാപിയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മൾ ഭഗവാനാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് വായുകൊണ്ട് പറയാതെ ആ പറഞ്ഞതിനെ നമ്മൾ അതിനെ അതിനെ അറിഞ്ഞ് ആ അറിവിൻ്റെ തലത്തിലേക്ക് പോകുമ്പോൾ, അങ്ങനെ പോകാതെ ആ ആ അറിവിൻ അറിവിൻ്റെ തലത്തിലേക്ക് പോകാതെ ആ അവർ പറഞ്ഞിരിക്കണു ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഇവർ പറഞ്ഞിരിക്കണു, എൻ്റെ മുത്തച്ഛൻ പറഞ്ഞിരിക്കണു, അതിലേക്ക് പോകാതെ നമ്മൾ അതിനെ അറിയാൻ വേണ്ടി ശ്രമിച്ച് അതിനെ അറിഞ്ഞു പറയുമ്പോൾ, അറിഞ്ഞു പറയുന്നത് കൊണ്ടേ നമുക്ക് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഓരോ കോശങ്ങളും ഓരോ കോശങ്ങളും നമ്മൾ അറിയാതെ പറയുമ്പോൾ ഈ അറിവ് ഈ അറിവ് നമ്മൾ നമ്മുടെ ഓരോ കോശത്തിനും കൊടുക്കുകയാണ്. ഓരോ സെൽസിനും കൊടുക്കുമ്പോൾ ആ സെൽസുകൾ ഇതിനെ അറിയാനുള്ള ത്വര, ആഗ്രഹം ഇല്ലാതെയാകും. അതുകൊണ്ട് സത്യം വദ ധർമ്മഞ്ചര സ്വാധ്യായാന്മാ പ്രമതഃ. അതുകൊണ്ട് അറിഞ്ഞത് പറയണം, അറിയാത്തത് പറയരുത് പറയരുത്. അപ്പം അറിയണം. അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്നുള്ളതല്ല, നമ്മൾ അറിയണം, അറിയാൻ വേണ്ടി ശ്രമിക്കണം. അതിന് നമ്മുടെ സനാതനധർമ്മത്തിലുള്ളതായ വേദോപനിഷത്തുകൾ, ഭഗവത്ഗീത, ഉപനിഷത്ത്, അതെല്ലാം നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാന് ജനനവുമില്ല മരണവുമില്ല. അപ്പം അതുകൊണ്ടാണ് കം ജാതം, ജാത കം, ജനിച്ചവനാരാണ്? ജനനവുമില്ല മരണവുമില്ല, ആരാണ് ജനിച്ചേ? ആ ഒരു സ്ഥലത്ത് നമ്മളെത്തും. ചുമ്മാ പറച്ചിലല്ല, അറിവിലൂടെ എത്തും. അപ്പം അറിവിലൂടെ സഞ്ചരിക്കണം. അറിവിലൂടെ സഞ്ചരിച്ച് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാരെല്ലാം പറഞ്ഞു പറഞ്ഞു തന്നിരിക്കുന്നതായ അതിനെ വേണ്ട രീതിയിൽ കേട്ട്, ശരിക്കും കേട്ട്, ശരിക്കും കേൾക്കണം കേട്ടോ, ചുമ്മാ കേൾക്കലല്ല. കേൾക്കുമ്പോൾ ഒരാൾ പറയുന്നത് ഒരാൾ കേൾക്കുമ്പോൾ കേട്ട് ആ വാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചരിക്കുന്ന ആള് ഇപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ലോകത്തിനെ ബാഹ്യലോകം വിടും. ബാഹ്യലോകം അയാൾ അവിടെ നിന്ന് വിട്ടാലേ അയാൾക്ക് ഈ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാക്കിന് ഉള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ അയാൾ ബാഹ്യലോകത്തിനെ ഉപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഉപേക്ഷിച്ച ആൾക്ക് മാത്രമേ പറയുന്ന കാര്യം പറയുന്ന സമയത്ത് അപ്പോൾ തന്നെ ബോധ്യപ്പെടുള്ളൂ, അല്ലാതെ അയാൾക്ക് ബോധ്യമാവില്ല. അപ്പം അതുകൊണ്ട് വാക്ക് വജ്രം എന്നാണ്. അതുകൊണ്ട് കേൾ വാക്ക് എന്ന് പറയുന്നത് വഴിയാണ്, വാക്ക് വഴിയാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പുറം ലോകത്തിനെ ഉപേക്ഷിക്കുന്നുണ്ട്.
മനസ്സിലായി.
അപ്പം അതുകൊണ്ട് ജാതകം എന്ന് പറയുന്നത് ജാതകം എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി നമ്മൾ ഒന്ന് നമ്മുടെ സനാതനധർമ്മപ്രകാരം ഒന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും.
വളരെ സന്തോഷം തിരുമേനി.
നമസ്കാരം.
ഇതൊരു ആ, ജാതകമുണ്ടോ? ഇപ്പോഴും ആ ക്വസ്റ്റ്യന് നൂറ് നൂറ് ഡൗട്ടുകളുണ്ടാവും. ഈ സ്- തിരുമേനി ആ, സ്വാമിജി പറഞ്ഞതിൻ്റെ വേറെ തലങ്ങൾ ആൾക്കാർ ഉൾക്കൊള്ളും. ഇതിന് ഒരുപാട് തലങ്ങൾ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ജാതകമുണ്ടോ ഇപ്പോഴും ആ, എപ്പോഴും ഒരു ആ, കൗതുകമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നന്ദി, നമസ്കാരം.